Chooralmala Mundakkai ഭാഗങ്ങളിൽ ഇപ്പോൾ തെരച്ചിൽ പരിശോധന ഊർജിതമായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ പുഞ്ചിരിമട്ടം പ്രദേശത്താണ്, ആ ഒരു ഭാഗങ്ങളിലാണ് ഇപ്പോൾ സന്ദർശനം നടത്തുന്നത്. അല്പസമയം മുമ്പ് മുണ്ടക്കൈ മേഖല ദുരന്തം ഏറെ പോറലേൽപ്പിച്ച, വലിയ ആഘാതമേൽപ്പിച്ച ആ ഒരു മേഖല സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം പുഞ്ചിരിമട്ടത്തേക്ക് ഇപ്പോൾ പോയിരിക്കുന്നത്. ഉന്നത സൈനിക വൃത്തങ്ങൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇനി സ്വീകരിക്കേണ്ട നടപടികളുമായി ബന്ധപ്പെട്ട്, തുടർ നടപടികളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ലഫ്റ്റനന്റ് കേണൽ സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ മുണ്ടക്കൈ ഭാഗത്തേക്ക് തിരിച്ചെത്തുമെന്നാണ് കരുതുന്നത്. സോണൽ തുടരുകയാണ്. സോണൽ അല്പസമയം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയും ഇരുന്നൂറിലധികം ആൾക്കാരെ കണ്ടെത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ജീവന്റെ കണിക ബാക്കിയുള്ളവർ അതിലുണ്ടാകാം എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം പ്രാർത്ഥനയോടെ. അത്തരത്തിൽ ആധുനിക സംവിധാനങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ട് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പരിശോധന, ആ തിരച്ചിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണല്ലേ?
ഏറ്റവും പ്രധാനമായി പറയേണ്ടത് മോഹൻലാൽ ഇവിടെ എത്തി കൃത്യമായി അദ്ദേഹം നടത്തി. നമുക്കറിയാം.
തീർച്ചയായിട്ടും പ്രധാനമായി പറയേണ്ടത് മോഹൻലാൽ ഇവിടെ എത്തി, കൃത്യമായി അദ്ദേഹം ഇവിടെ സന്ദർശനം നടത്തി. നമുക്കറിയാം, ഒരുപാട് പേർക്ക് ഇത്തരം അപകട സമയങ്ങളിലൊക്കെ തുണയാകുന്ന ഒരുപാട് മനുഷ്യരുണ്ട് നമ്മുടെ കേരളത്തിൽ. അതിലൊരാളാണ് ഇന്ന് ഇവിടെ സൈനിക വേഷത്തിലെത്തി കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുള്ള മോഹൻലാൽ. അദ്ദേഹം ഇപ്പോൾ ഈ ഉറവിടം, അതായത് ഇത് സംഭവിച്ച സ്ഥലം എന്ന് പറയുന്ന പ്രത്യേക കേന്ദ്രത്തിലേക്കാണ് സൈന്യത്തിന്റെ കൂടെ എത്തിയിട്ടുള്ളത്. സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. എന്തായാലും പ്രധാനമായി നമുക്ക് പറയേണ്ടത് അദ്ദേഹം തീർത്തും ഒരു മാതൃകയാണ്. കാരണം ഈ സമയത്തും കൃത്യമായി ഇവിടെ എത്തി ആ സൈന്യത്തിന്റെ ഭാഗമായി അദ്ദേഹം എത്തുന്നു, കൃത്യമായി ഈ പ്രദേശം സഞ്ചരിക്കുന്നു, വേണ്ട കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്, ഏതൊക്കെ തരത്തിലാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നതെന്ന് വിലയിരുത്തുന്നുണ്ട്, കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സഹായം വേണമെങ്കിലും അത് ചെയ്തു കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള ഒരു സന്നദ്ധത അദ്ദേഹം കാണിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതാണ്. ഇതിനുശേഷം അദ്ദേഹം തിരിച്ച് മേപ്പാടിയിലെത്തും, മേപ്പാടിയിലെ ക്യാമ്പ് സന്ദർശിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ആ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ക്യാമ്പിലുള്ളവരുടെ സങ്കടങ്ങൾ അദ്ദേഹം കേൾക്കും. കാരണം ഒരുപാട് കഥകൾ പറയാനുള്ളവരാണ് ഈ ക്യാമ്പിലുള്ളവർ. കാരണം ഈ മരണം മുന്നിൽ കണ്ട് അതിജീവിച്ച് അതിനതിജീവിച്ച് എത്തിയ പല മനുഷ്യരുണ്ട് ആ ക്യാമ്പിൽ. അവരുടെ സങ്കടങ്ങളൊക്കെ കേൾക്കാൻ അദ്ദേഹം തയ്യാറാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഉരുൾപൊട്ടിയ ഉറവിടം എന്ന് പറയുന്ന പുഞ്ചിരിമേട്ടിലാണ് അദ്ദേഹം പോയിട്ടുള്ളത്. അവിടുന്ന് കൃത്യമായി തിരിച്ച് ഇതുവഴി, അതായത് ഈ മുൻപ് തൊട്ട് മുൻപ് അദ്ദേഹം എത്തിയ ഈ വഴി തന്നെയാണ് തിരിച്ചു പോകുക. അതിനുശേഷം ക്യാമ്പുകളും മറ്റും സന്ദർശിക്കുമോ എന്ന കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത്തരം ആളുകളെ കണ്ട് അവരുടെ കൃത്യമായ വിവരങ്ങൾ തേടി അവരുടെ സങ്കടങ്ങൾ കേട്ട് അതിനു വേണ്ട പരിഹാരം കണ്ടെത്താൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ പ്രദേശത്ത് നിൽക്കുമ്പോൾ ഒരിക്കലും കണ്ണ് നനയാതെ നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, പല കാഴ്ചകൾ ഇവിടെ എത്തിയുമ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇവിടെ എത്തിയവരാരും തന്നെ കണ്ണു നിറയാതെ തിരിച്ചു പോയിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹവും എത്തിയപ്പോൾ നമ്മൾ കണ്ടതാണ് കൃത്യമായി ഈ വിഷയം, അതായത് ഇവിടുത്തെ സംഭവം എന്താണ് എന്ന് പഠിച്ച് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന സൈനിക ഉദ്യോഗസ്ഥരുണ്ട്. എന്താണ് വിഷയമെന്ന് അവർ പഠിച്ചിട്ടുണ്ട്. കൃത്യമായി അതിനെ പ്രതിരോധിക്കാൻ വേണ്ട സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സൈന്യത്തിൻ്റെ ഈ ഒരു ഇടപെടൽ അത് തീർച്ചയായും നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ തുടർച്ചയായി ഏകോപിപ്പിക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്ന സ്ഥലത്തേക്കൊക്കെ എത്താൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് ചെയ്തു തീർക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമായി പറയേണ്ടതാണ്. ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ സന്നദ്ധ പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. തങ്ങളാൽ കഴിയുന്നത് ഈ ഭൂമിക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി കുറേ മനുഷ്യർ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്തായാലും സന്നദ്ധ സംഘടനകളുടെ സേവകന്മാർ ഇവിടെയുണ്ട്. സേവാഭാരതി ഉൾപ്പെടെയുള്ള സംഘടനയുടെ സേവകന്മാർ ഇവിടെയുണ്ട്. രാപ്പകലില്ലാതെ ഇവിടെ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഇനി ആരെങ്കിലും മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ട കാര്യങ്ങളാണ് പുരോഗമിക്കുന്നത്. അത് തന്നെയാണ് മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തണം, അതിനു വേണ്ട ദൗത്യം തന്നെയാണ് സൈന്യവും മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരം ദൗത്യത്തിൽ തന്നെയാണ് ഓരോ പ്രവർത്തകനും ഇതിലൂടെ കടന്നു പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കഴിഞ്ഞ നമുക്ക് ഉരുൾപൊട്ടി അന്നു മുതൽ തന്നെ ഈ ദുരന്തമുഖത്ത് സേവാഭാരതിയുടെ പ്രവർത്തകരുണ്ടായിരുന്നു. ഇപ്പോഴും അവരിവിടെ തന്നെ ഉണ്ട്. ചേട്ടാ, ഏറ്റവും വിഷമകരമായ കാഴ്ചകളാണ് നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ സേവന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്?
സേവന പ്രവർത്തനങ്ങളിപ്പം എല്ലാ മേഖലകളിലും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ശ്മശാനത്തിലാണെങ്കിലും ഇതുപോലെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഏകദേശം നമ്മളൊരു അമ്പത്തി രണ്ട് പേരോളം ഉണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് അമ്പത്തിരണ്ട് പേരുണ്ട്.
ഇങ്ങോട്ടേക്ക് അമ്പത്തിരണ്ട് പേരെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
പിന്നെ കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട് എല്ലാ ഭാഗത്തു നിന്നും ഇപ്പോൾ ഇതിനകത്തുണ്ട് ഉണ്ട്.
കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരുണ്ട്.
പരിശോധന നടക്കുന്നുണ്ടല്ലേ?
ആ പരിശോധന നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും സേവനം എന്നുള്ള രീതിയിൽ വന്നതാണ്. ഇന്ന് വന്നിട്ട് ഒരു മൂന്നാല് ദിവസമായി ഇന്നത്തേക്ക് തന്നെ. അപ്പോൾ നമ്മൾ താഴെ നിന്ന് നിശ്ചയിക്കുന്ന ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ വിടുകയിൽ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് മിലിറ്ററിക്കാരുടെ കൂടെ കുറേ ആൾക്കാർ പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പത്തമ്പത്തിരണ്ട് പേര് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്.
എന്തായാലും വിഷമമുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്.
കാഴ്ചയാണ്, നമുക്ക് കണ്ടിരിക്കാനാകുന്നില്ല ചുരുക്കം പറഞ്ഞാൽ. അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം. നമ്മൾ ഫോണിൽ കണ്ട പോലെയല്ല, ഇവിടെ വന്ന് നോക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് മനസ്സിന് വേദന എടുക്കുന്നത്.
എന്തായാലും ഓരോരുത്തരും പറയുന്നത് പോലെ ഈ കാഴ്ചകളും മറ്റും കണ്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ ഇതിൻ്റെ ഒരു ഒരു ദൃശ്യം, അതിൻ്റെ ഒരു ഭീകരമായിട്ടുള്ള ദൃശ്യം ഇവിടെ എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ആ ഉരുൾ പൊട്ടി ഈ ഈ വഴി, അതായത് മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൻ്റെ മുഴുവൻ ആളുകളെയും ഭീതിപ്പെടുത്തിക്കൊണ്ട് ആ ഉറങ്ങിക്കിടക്കുന്ന സമയം നമുക്കറിയാം എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ആ സമയത്താണ് ഈ ഉരുൾപൊട്ടി ഉയരെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏറ്റവും വിഷമം എന്നല്ലാതെ മറ്റൊന്നും ആർക്കും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ഏകദേശം ഒരു വീടിനത്ര പോലും വലുപ്പമുള്ള കല്ലുകൾ ഉരുണ്ട് വന്നിരിക്കുന്നു. നിറയെ കല്ലുകൾ മാത്രമായി ഒരു ഗ്രാമം അവശേഷിക്കുന്നു. വീടുകളെല്ലാം തന്നെ നിലം പൊത്തുന്ന സ്ഥിതി. ആളുകൾ ഇതിനിടയിൽ ഇപ്പോഴും ഏതെങ്കിലും തരത്തിൽ മൃതദേഹങ്ങളുണ്ടോ എന്ന് തിരയുന്ന ഒട്ടനവധി പ്രവർത്തകരെ നമുക്ക് കാണാം. എന്തായാലും ഇനി ഇത്തരത്തിൽ ഒരു ദുരന്തമുണ്ടാവരുതേ എന്നുള്ളൊരു പ്രാർത്ഥന എപ്പോഴും നമുക്ക് ഇടയിലുണ്ട്, നമ്മുടെ മനുഷ്യർക്കിടയിലുണ്ട്. അത് തന്നെയാണ് നമുക്കറിയാം ഇന്നലെ സംസ്കരിക്കുന്ന സ്ഥലത്തും ഉൾപ്പെടെ ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നവരുൾപ്പെടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയൊരു മൃതദേഹം ഇങ്ങോട്ട് വരരുതേ എന്നൊരു പ്രാർത്ഥനയോടെ തന്നെയാണ് ഇത് ഇവർ ഓരോ മൃതദേഹവും ദഹിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഓരോ വ്യക്തികളും ഇങ്ങോട്ടേക്ക് എത്തുന്നത് ഈ ഈ സംഭവം എന്തെങ്കിലും ഞങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ചെയ്യണം എന്ന് കരുതി തന്നെയാണ്. പക്ഷേ ഇവിടെ എത്തുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭീകരമായ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. എന്തായാലും വളരെ സങ്കടം അല്ലെങ്കിൽ സങ്കടപ്പെട്ട് പോകുന്ന നിമിഷങ്ങളാണ്. വിഷമം എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഒരു ഗ്രാമം ഒന്നല്ല രണ്ട് ഗ്രാമം പാടെ ഒലിച്ചു പോകുന്ന ഒരു സ്ഥിതി, ആ തകർന്നു പോകുന്ന സ്ഥിതി, മനുഷ്യരാകെ തകർന്നു പോകുന്ന സ്ഥിതി. എന്തായാലും വിഷമം എന്നല്ലാതെ മനസ്സ് തകർന്നു എന്നല്ലാതെ ഒന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ഇനി എവിടെയെങ്കിലും ഈ കാ കാട്ടിൽ വനത്തിലേക്ക് എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് സൈന്യം ഈ വനത്തിനുള്ളിൽ ഉൾപ്പെടെ ഈ തിരച്ചിൽ നടത്തുന്നത്.
യെസ് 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 അത് തന്നെയാണ് സോണൽ. കാരണം ഈ ഒരു അവസരത്തിൽ മരണസംഖ്യ ഉയരുന്നതാണ് ഏറ്റവും കൂടുതൽ ആശങ്കയായിട്ട് അവിടെ തുടരുന്നത്. അതോടൊപ്പം തന്നെ ചിലയിടത്ത് രക്ഷാപ്രവർത്തനം എന്നത് തിരച്ചിലിലേക്ക് മാത്രമായി മാറുന്ന ചില കാഴ്ചകളും കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം അവിടെ മനുഷ്യ സാന്നിധ്യം അല്ലെങ്കിൽ മനുഷ്യർ ജീവനോടെ ഇല്ല എന്നുള്ള ചില സൂചനകൾ കൂടി ചില ഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആ ഭാഗങ്ങളിൽ തിരച്ചിലാണ് കൂടുതൽ ഊർജിതമാക്കുന്നത്. മനുഷ്യ മൃതദേഹങ്ങൾ മൃതദേഹങ്ങൾ അതോടൊപ്പം തന്നെ ശരീരഭാഗങ്ങളെല്ലാം കണ്ടെടുത്ത് അതോടൊപ്പം തന്നെ അത് അവിടെ നിന്നെടുത്ത് സംസ്കരിക്കുക എന്നുള്ള ചില ദൗത്യത്തിലോട്ട് കൂടിയാണ് ചില ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ചില വിവരങ്ങൾ.